ഡ്രൈവിംഗ് ടെസ്റ്റിലെ പുതിയ പരിഷ്കാരങ്ങൾ അടങ്ങിയ സർക്കുലർ കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയത്. എന്നാൽ ഇതിലെ ചില പരിഷ്കാരങ്ങൾ നിലവിലെ കേന്ദ്ര നിയമത്തിന് വിരുദ്ധമാണെന്നും അതുകൊണ്ട് തന്നെ ഇത് കോടതിയിൽ ചോദ്യം ചെയ്താൽ മോട്ടോർ വാഹന വകുപ്പിന് തിരിച്ചടിയായി മാറാൻ സാധ്യതയുണ്ട് എന്നുമാണ് നിയമവിദഗ്ധരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ഏതൊക്കെയാണ് ഇങ്ങനെ തിരിച്ചടിയാകാനിടയുള്ള പരിഷ്കാരങ്ങൾ എന്നതാണ് നമുക്ക് നോക്കാനുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിത്ത് ഗിയർ ലൈസൻസിന്, ടു വീലർ വിത്ത് ഗിയർ ലൈസൻസിന് ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ കാലിൽ ഗിയറുള്ള വാഹനങ്ങൾ തന്നെ ഉപയോഗിക്കണമെന്നതാണ് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയ പുതിയ പരിഷ്കാരത്തിൽ എടുത്തു പറയുന്നത്. എന്നാൽ കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം പതിനഞ്ച് അനുസരിച്ച് ഈ വാഹനത്തിൽ ഗിയറിന്റെ സ്ഥാനം എന്നത് പ്രസക്തമല്ല, വേഗത്തിനനുസരിച്ച് ഗിയർ മാറ്റണമെന്നത് മാത്രമാണ് എടുത്തു പറയുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഈ പരിഷ്കാരം ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ അത് മോട്ടോർ വാഹന വകുപ്പിന് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മറ്റൊന്ന്, കാർ ഉൾപ്പെടെയുള്ള ലൈറ്റ് വാഹനങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിന് ഗിയർ വാഹനങ്ങൾ നിർബന്ധമാക്കിക്കൊണ്ടുള്ള പരിഷ്കാരമാണ്. എന്നാൽ രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങൾ ഉൾപ്പെടെ വ്യാപകമാകുമ്പോൾ വാഹനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം, ഗിയർ സംവിധാനം എന്നിവ ഈ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് മാനദണ്ഡമാക്കരുത് എന്നതാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഉപയോഗിക്കുന്ന വാഹനത്തിന്റെ പഴക്കം പതിനഞ്ച് വർഷത്തിൽ കൂടരുത് എന്നതാണ് പുതിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ നിലവിലുള്ള നിയമം അനുസരിച്ച് ഇതും കോടതിയിലെത്തിയാൽ മോട്ടോർ വാഹന വകുപ്പിന് തിരിച്ചടിയായി മാറും. ടെസ്റ്റിംഗ് ട്രാക്കുകൾ സംബന്ധിച്ച് നിർമ്മാണത്തിന് യാതൊരു വിധത്തിലുള്ള നിർദ്ദേശങ്ങളും കൃത്യമായി പുതിയ പരിഷ്കാരത്തിൽ പറയുന്നില്ല എന്നതും ഒരു വിമർശനമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് സർക്കുലർ മാത്രമായി പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നതുകൊണ്ടും അത് നിയമനിർമ്മാണം നടത്തിയിട്ടില്ല എന്നതുകൊണ്ടും കോടതിയിൽ ഇതാരെങ്കിലും ചോദ്യം ചെയ്യുകയാണെങ്കിൽ അത് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന് തിരിച്ചടിയായി മാറും.